ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട താരമാണ് നീലു, അതായത് നിഷ സാരംഗ്. ഡിപ്രഷനിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒന്നര മാസത്തോളം കൗൺസിലിംഗ് ഉണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. ജീവിതത്തിൽ ഉണ്ടായ ഓരോ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നിഷ സാരംഗ്. ചില വിവാദങ്ങളെ തുടർന്ന് സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സീരിയൽ ലൊക്കേഷനിൽ നിന്നും മാറി നിന്നതിന് ശേഷം ഒരു മാസത്തോളം താൻ ആശുപത്രിയിലായിരുന്നുവെന്നും നിഷ പറയുന്നു. ഡിപ്രഷനിലേക്ക് വരെ പോയി എന്നും പറയുന്നു. ഉപ്പുമുളകിൽ നിന്നും പോന്നതിന് ശേഷം ഒരു മാസം അഡ്മിറ്റായിരുന്നു. ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിനു ശേഷമാണ് അഡ്മിറ്റായത്. കാരണം അതിനുശേഷം ബെഡ് റെസ്റ്റും വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ എനിക്ക് പറ്റിയിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു എന്നും പറയുന്നു. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ പോയി. ഒന്നൊന്നര മാസം കൗൺസിലിങ്ങുമായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടു. ഇവർക്ക് വല്ല പാത്രം കഴുകിയും ഹോട്ടൽ കഴുകിയും ജീവിച്ചൂടെ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എന്നെക്കുറിച്ച് പലതും പറയുന്നുണ്ട്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ ചിലവരോട് എനിക്ക് ഇതൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നതെന്ന് പറഞ്ഞു. ഉപ്പുമുളകിലെ ചില താരങ്ങളുമായി നല്ല അടുപ്പമായിരുന്നു എന്നും പറയുന്നുണ്ട്. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല ബന്ധമായിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോഴാണ് തോന്നുന്നത്. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇടുന്നതാണ് നല്ലതെന്നും നിഷ സാരംഗ് പറയുന്നു. ഈയിടെ നടി നൽകിയ ഒരു ഇന്റർവ്യൂ.